ഇവിടത്തെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അർദ്ധ നാരീശ്വരനാണ് അതുകൊണ്ട് കേരളം ഒഴികെ കേസിലാണെങ്കിലും അതുപോലെ തന്നെ ജാർഖണ്ഡിലൊക്കെ ഒരു നോൺ ബി ജെ പി മുഖ്യമന്ത്രിമാരോട് കാണിക്കുന്ന എല്ലാ ദ്രോഹവും അവമതിപ്പുണ്ടാക്കിയതായി കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പാർട്ടിയുടെ ഓരോ ചലനങ്ങളും വീക്ഷിക്കുന്നവർ ചുറ്റുപാടമുണ്ട് എന്നും അതുകൊണ്ടുതന്നെ എല്ലാ പൊതുപ്രവർത്തകരും ജാഗ്രത പാലിക്കണമെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു സാധാരണ പ്രവർത്തകരുടെ അഭിമാനമാണ് പുതിയ ഡി സി സി ഓഫീസ് കെട്ടിടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇതുപോലെ ഒരു കെട്ടിടം പണിയാൻ ആഗ്രഹിച്ച കേസ് നടക്കുന്നതിനാൽ അന്ന് ആ സ്വപ്നം നടന്നില്ല ഡി സി സി ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാത്തത് വിവാദമാക്കേണ്ട കാര്യമില്ല എത്താതിരുന്നത് അസുഖം കാരണമാണ് എന്ന് നേരത്തെ തന്നെ പറഞ്ഞതാണ് കോഴിക്കോട് മാധ്യമങ്ങളോട് സംസാരിക്കവേ മുരളീധരൻ വ്യക്തമാക്കി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ബിജെപി ഭീഷണി ബിജെപിയുടെ സങ്കുചിത മനസ്ഥിതിയാണ് പ്രകടമാക്കുന്നത് കാല് കുത്താൻ വീടില്ല എന്നാണ് ഭീഷണി നോക്കിയാൽ ഒരു ബി ജെ പി നേതാക്കന്മാരും മര്യാദയ്ക്ക് നടക്കില്ല ബിജെപി ഭീഷണിയിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല പതിനെണ്ണായിരത്തിൽ പരം വോട്ടിന് തോറ്റതിന്റെ ദേഷ്യം എം എൽ എയോട് കാണിച്ചിട്ട് കാര്യമില്ല എന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു ക്രൈസ്തവരോട് കേരളത്തിന് പുറത്ത് അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നവരാണ് ബിജെപി മുനമ്പത്ത് കേന്ദ്രമന്ത്രി വന്നതോടുകൂടി വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയിലാണ് ബി ജെ പി ജബൽപൂരിൽ വൈദികനെ ആർ എസ് എസുകാർ തല്ലി ഡൽഹിയിലെ ചർച്ചിൽ ഓശാന പ്രദക്ഷിണം കേന്ദ്ര സർക്കാർ തടഞ്ഞു ക്രൈസ്തവരുടെ സ്വത്തിൽ കണ്ണവെച്ചുകൊണ്ട് ഓർഗനൈസറിൽ ലേഖനം വന്നു ആർ എസ് എസ് അജണ്ട നടപ്പായാൽ ഏറ്റവുമധികം ദുരിതം അനുഭവിക്കുന്നത് ഹിന്ദുമതത്തിലെ പിന്നോക്ക വിഭാഗമായിരിക്കുമെന്നും സവർണവൽക്കരണത്തിലേക്കും പലകയാണ് ഇതെന്നും മുരളീധരൻ ആരോപിച്ചു ദിവ്യ എസ് അയ്യർ വിമർശനം നേരിട്ട സംഭവത്തിൽ മുഖ്യമന്ത്രി സ്ത്രീത്വത്തെക്കുറിച്ച് കൂടുതൽ വാചാലനായതും മുരളീധരൻ പറഞ്ഞു അൻപത്തൊന്ന് വെട്ടേറ്റ് കൊല്ലപ്പെട്ട് ടി പി മരിച്ചു കിടക്കുന്നത് കാണേണ്ടി വന്ന അമ്മയും ഒരു സ്ത്രീയാണ് വിധവയാക്കപ്പെട്ട കെ കെ രമയും ഒരു സ്ത്രീയാണ് അങ്ങനെയുള്ള സ്ത്രീത്വത്തോട് ബഹുമാനം കാണിക്കാത്തവർ സ്വന്തം പാദസേവകരെ അനുഗ്രഹിക്കുന്നതിനോട് യോജിക്കില്ല തന്റെ മനസ്ഥിതിയെക്കുറിച്ച് കെ കെ രാകേഷ് മാർക്കിടേണ്ടതില്ല എന്നും പിണറായിയുടെയും രാഗേഷിന്റെയും സർട്ടിഫിക്കറ്റ് തനിക്ക് ആവശ്യമില്ല എന്നും സ്ത്രീ ആയാലും പുരുഷനായാലും പറയേണ്ടത് ഇനിയും പറയുമെന്നും മുരളീധരൻ പറഞ്ഞു സിവിൽ സർവീസ് ചട്ടം ആര് ലംഘിച്ചാലും അതിനെ പിന്തുണയ്ക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു നിലമ്പൂർ തിരഞ്ഞെടുപ്പിനെ കുറിച്ചും മുരളീധരൻ സംസാരിച്ചു തിരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായി മുന്നണി മുന്നോട്ട് നീങ്ങുമെന്ന് പറഞ്ഞ മുരളീധരൻ ഇ ഡിയെ തങ്ങൾക്ക് ഭയമില്ല എന്നും രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കുമെതിരായ ഇ ഡി അന്വേഷണത്തെക്കുറിച്ചും പ്രതികരിച്ചു ഇ ഡി കേന്ദ്രവിലാസം സംഘടനയാണ് ഇ ഡി കാര്യമായി പെരുമാറാത്ത ബി ജെ പി ഇതര സംസ്ഥാന കേരളം മാത്രമാണ് പകുതി ബി ജെ പിയും പകുതി സി പി എമ്മുമായ അർദ്ധ പിണറായി കേരളം മറ്റെല്ലാ സംസ്ഥാനത്തെയും ഇ ഡി മുഖ്യമന്ത്രിമാരെ ഉപദ്രവിക്കുന്നത് അതുകൊണ്ടാണ് എന്നും മുരളീധരൻ പരിഹസിച്ചു രാഹുൽ ഗാന്ധിയുടെ ഇമേജ് തകർക്കാൻ ഒരു ഇ ഡിയും വളർന്നിട്ടില്ല എന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു അത് വിവാദമാക്കേണ്ട കാര്യം അന്ന് തന്നെ ഞാൻ പറഞ്ഞു അസുഖം കാരണമാണ് വരാത്തത് അടുത്ത ദിവസം തന്നെ വരും പറഞ്ഞു ഇന്നിവിടെ നോക്കി കണ്ടതാ അപ്പൊ അതിലൊരു വിവാദം ഉണ്ടാക്കേണ്ട കാര്യമില്ല പിന്നെ അന്ന് വന്നിരുന്നെങ്കിൽ നിങ്ങൾ ഇപ്പൊ എന്നെ ശ്രദ്ധിക്കില്ലല്ലോ എന്നാൽ ആ തിരക്കില് ഞാനും പോകണം ചർച്ച അല്ല അത് പാർട്ടി എന്തായാലും അതിനെക്കുറിച്ച് ഗൗരവത്തിൽ തന്നെ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട് കാരണം ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ കെട്ടിടം ഉണ്ടാക്കി അതിന്റെ ഉദ്ഘാടന ചടങ്ങിനെ ഇങ്ങനെയും ആ രീതിയില് ജനങ്ങളുടെ ഇടയിലൊരു അവമതിപ്പുണ്ടാക്കുന്ന ഒരു പ്രവർത്തനം നടത്തിയത് തെറ്റാണ് എന്നാണ് ഇന്നലെ കെ യോഗത്തിൽ ഇത് ചർച്ചയ്ക്ക് വന്നതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കർശന നടപടി ഉണ്ടാവുമെന്ന് കെ പി സി പ്രസിഡന്റ് ഇന്നലത്തെ യോഗത്തിൽ പറഞ്ഞു അല്ല അങ്ങനെ എന്താണ് അതല്ല അത് പരിശോധിച്ച് പാർട്ടി ഭാവിയിൽ ഇക്കാര്യങ്ങൾ ആവർത്തിക്കാതില്ല കഴിഞ്ഞതിനെ കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല കഴിഞ്ഞ കഴിഞ്ഞു പക്ഷെ കാരണം സാധാരണ പ്രവർത്തകർ അവരുടെ ഒരു അഭിമാനമാണ് ഈ കെട്ടിടം എന്ന് പറയുന്നത് അങ്ങനെ ഒരു പ്രതീക്ഷയോടെ കാത്തിരുന്നു ഇപ്പോൾ തൊണ്ണൂറ്റി രണ്ടിലെ ഈ ഇതുപോലെ ഒരു കെട്ടിടം പണിയണെന്ന് ആഗ്രഹിച്ച ഒരാളാണ് പക്ഷെ അന്ന് ഈ കേസും തർക്കമെല്ലാം കാരണം അന്ന് നടന്നില്ല ആ സ്വപ്നമാണെന്ന് സാക്ഷാത്കരിച്ചു അപ്പോൾ കോഴിക്കോട്ടുള്ള മലബാറിൽ തന്നെയുള്ള കോൺഗ്രസുകാരുടെ ഒരു അഭിലാഷം പൂർത്തീകരിച്ച സന്ദർഭത്തിൽ ആവശ്യമില്ലാതെ ജനങ്ങളുടെ ഇടയിൽ മോശം ഉണ്ടാക്കുന്ന പ്രവർത്തനം അതിനെക്കുറിച്ച് കെ പി സി വിലയിരുത്തിയിട്ടുണ്ട് ആ ഇതുപോലത്തെ സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ പാർട്ടി ശ്രദ്ധിക്കുന്നതാണെന്ന് ഇന്നലെ കെ പി സി പ്രസിഡന്റ് എന്നെ യോഗത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട് നേതാക്കൾ തന്നെ തീർച്ചയായിട്ടും കാരണം നമ്മളുടെ ഇപ്പോ നമ്മുടെ ഓരോ നിമിഷവും ഒരു എന്താ പറയേണ്ടത് ഒരു സിനിമയിലെ തന്നെയാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഓരോ ചലനങ്ങളും നമ്മുടെ ചലനങ്ങൾ വീക്ഷിക്കുന്നവർ നമ്മുടെ ചുറ്റുപാടുണ്ട് പഴയ കാലം പോലെയല്ല അപ്പം അതുകൊണ്ട് എല്ലാവരും ജാഗ്രത പാലിക്കേണ്ടതാണ് എല്ലാം ഒരു എല്ലാ പാലക്കാട് രാഹുൽ അല്ല ബി ജെ പിയുടെ ഭീഷണിക്ക് വലിയ കഥയൊന്നുമില്ല കാരണം പതിനെണ്ണായിരത്തിൽ പരം ഉറപ്പു തോറ്റേന്റെ ദേഷ്യം ആ എം എൽ എയോട് കാണിച്ചിട്ട് ഒരു കാര്യം അതിവിടെ നടക്കില്ല ഇത് മോദിയുടെ നാടല്ല അത് നമുക്ക് കാണാല്ലോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ബി ജെ പി നേതാക്കന്മാരും എ ജൈക്ക് നടക്കില്ല അതിനുള്ള കഴിവൊക്കെ കേരളത്തിലെ പാർട്ടിക്കുണ്ട് അത് അവരുടെ സങ്കുചിത മനസ്സിലാണ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് മുസ്ലിം ജനവിഭാഗത്തിനോട് ഇന്ത്യയിൽ മൊത്തത്തിലും ക്രൈസ്തവരോട് കേരളത്തിന് പുറത്തും ഒരേ മനോഭാവമാണ് ബി ജെ പിക്ക് അത് എല്ലാവരും കണ്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ് ഇവിടെ കാണിക്കുന്ന ക്രൈസ്തവരോട് സ്നേഹം കേരളത്തിന് പുറത്തില്ല എന്നിട്ടും തന്നെ ഇടയ്ക്ക് അത് തേത്തി വരുന്നുണ്ട് തേട്ടി വരുന്നുണ്ട് ഇപ്പോൾ എൻ്റെ ഉദാഹരണമാണ് ജവൽപൂരിലെ സംഭവം ഒരു ഫാദറെ കയറി തല്ലിയത് അത് ആർ എസ് എസ് കാരാണ് തല്ലിയത് രണ്ടാമത് ഒഡീസയിലെ പള്ളി കയറിയിട്ട് ആക്രമിച്ച പോലീസാണ് അവിടുത്തെ ഒറീസിലെ ബി ജെ പി സർക്കാരിൻ്റെ പോലീസാണ് ഇവിടെ അതുപോലെ കഴിഞ്ഞ ഞായറാഴ്ച ഓശാ ഓശാന ഞായറാഴ്ച ദിവസം അവരുടെ പ്രതീക്ഷണം തടഞ്ഞത് കേന്ദ്ര ഗവൺമെൻറ് ആണ് സ്ഥിരം നരേന്ദ്രമോദി പോകുന്ന ഒരു പള്ളിയാണ് അവിടുത്തെ സേക്രട്ട് ഹാർട്ട് ദേവാലയം എന്ന് പറയുന്നത് അവിടെയാണ് ഓശാന ഞായറാഴ്ച ദിവസം അവിടെ പ്രതീക്ഷണം നിരോധിച്ചത് ഓർഗനൈസറിലെ ലേഖനം കേന്ദ്ര സർക്കാരിനേക്കാൾ കൂടുതൽ സ്വത്ത് ക്രൈസ്തവർക്കുണ്ട് എന്നുള്ള അവരുടെ കമൻറ്റ് ഇപ്പോൾ മുനമ്പത്ത് കണ്ടല്ലോ ഇനി ഞാനത്തെ കിരൺ റിജുവിൻ്റെ വരവ് വെളുക്കാൻ തയ്ച്ചത് പാണ്ഡായി എന്ന് പറഞ്ഞ പോലെ തന്നെയായിട്ടുണ്ട് അപ്പോൾ ഇവരുടെ മനോഭാവം ഇതാണ് ഇവർക്ക് ഇനി ഇവർ ഉദ്ദേശിക്കുന്ന ഒരു അജണ്ട ഇന്ത്യയിൽ വന്നാൽ അന്ന് ഏറ്റവും പ്രയാസം അനുഭവിക്കുന്നത് മതത്തിൽ തന്നെയുള്ള പിന്നോക്ക വിഭാഗങ്ങളിൽ ആദ്യം ഹിന്ദുവൽക്കരണം പറയും അത് കഴിഞ്ഞതിന് ശേഷം സവർണവൽക്കരണം വരും ഇതൊക്കെ ഒരു ചൂണ്ടുവലകിയാണ് ഇത് കണ്ട് നമ്മൾ ജാഗ്രതയോടെ ഇരിക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത് അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പക്ഷേ അതിനെക്കുറിച്ച് ആ എന്റെ മനസ്സിനെ കുറിച്ച് മാർക്കിടാൻ രാകേഷിനെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല പക്ഷെ ഇന്നലെ മുഖ്യമന്ത്രി സ്ത്രീത്വത്തിനെ കുറിച്ച് കൂടുതൽ വാചാലനായിരുന്നു അത് ഞാൻ മറുപടി പറയാം ബാക്കിയാണ് ഞാൻ ഇന്നലെ പറഞ്ഞത് എന്നെ അതിന് ഒരു മാറ്റമില്ല മുഖ്യമന്ത്രി പറഞ്ഞതിനെ കുറിച്ച് ഞാൻ പറയുന്നത് സ്വന്തം മകൻ അമ്പത്തൊന്ന് വെട്ടയിട്ട് മരിച്ചു കിടക്കുന്ന കാഴ്ച കാണേണ്ടി വന്ന ടി പി ചന്ദ്രശേഖരന്റെ അമ്മയും ഒരു സ്ത്രീയായി സ്വന്തം ഭർത്താവിനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി വെട്ടി കൊന്ന് വിധവയാക്കപ്പെട്ട കെ കെ രമയും ഒരു വനിതയാണ് ഒരു സ്ത്രീയാണ് അങ്ങനെയുള്ളവരോടുള്ള സ്ത്രീതത്വത്തിന്റെ ബഹുമാനം കാണിക്കാത്തവർ സ്വന്തം പാദസേവകരെ അനുഗ്രഹിക്കുന്നത് അത് ഏതായാലും ഞങ്ങൾ അതിനോട് ഒട്ടും യോജിക്കില്ല ഞങ്ങൾ എതിർക്കേണ്ട എതിർക്കുക തന്നെ ചെയ്യും ഞങ്ങൾക്ക് പിണറായിൻ്റെ ഒരു ആകേഷനോ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ആവശ്യമില്ല പറയേണ്ട കാര്യങ്ങൾ ഇനിയും പറയും അതിൽ സ്ത്രീയെന്നോ പുരുഷനോന്നല്ല സിവിൽ സപ്ലൈ സിവിൽ സർവീസ് നിയമം ആര് ലംഘിക്കുന്നു അതിനെ ഒരിക്കലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക പ്രഖ്യാപിച്ചാൽ ഒടൻ സ്ഥാനാർത്ഥി വരും ഉടൻ തന്നെ മറ്റേ എലക്ഷൻ കമ്മിറ്റി യോഗം കൂടും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും ഒറ്റക്കെട്ടായി മുന്നണി മുന്നോട്ട് അതെ അത് പ്രഖ്യാപിച്ച ഇലക്ഷൻ കഴിഞ്ഞാൽ ആ കോടി എവിടെ പോകുന്നു കണ്ടു പിന്നെ അറിയാം പ്രഖ്യാപനം ഒക്കെ നന്നായി സന്തോഷമാണ് പക്ഷെ ഇത് നേരത്തെ പ്രഖ്യാപിക്കാ എന്നാ പണി തുറന്നേനല്ലോ ഇപ്പോ നേരത്തെ പ്രഖ്യാപിച്ചിപ്പോ അല്ല ഒമ്പത് കൊല്ലം അൻവർ എൽ ഡി എഫിന്റെ എം എൽ എ ആയിരുന്നില്ലേ യു ഡി എഫ് കാരണം ആയിരുന്നില്ലല്ലോ ഒന്ന് ഒമ്പത് കൊല്ലം കഴിഞ്ഞപ്പോഴല്ലേ യു ഡി എഫിലേക്ക് വന്നത് അതുവരെ എൽ ഡി എഫിൽ ഉണ്ടായിരുന്നില്ലേ അന്ന് സാങ്ഷൻ ആക്കായിരുന്നല്ലോ അപ്പൊ നിലമ്പൂരിൽ യു ഡി എഫിന്റെ എം എൽ എ വരുമ്പോൾ ഇവിടെ കോടി അവിടെ പോയി എന്നുള്ള കണ്ടുപിടിക്കേണ്ടി വരും പക്ഷെ അടുത്ത ഇലക്ഷനിൽ യു ഡി എഫ് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫസ്റ്റ് അജണ്ട ഈ നിലമ്പൂർ ബൈപ്പാസിന് ആയിരിക്കും രാഹുൽ ഗാന്ധിക്കും ഇ ഡിന് ഞങ്ങൾക്ക് ഭയമൊന്നുമില്ല ഇ ഡി എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ വിലാസം സംഘടനയാണ് അവിടെ അത് ഒരു രസകരമായിട്ട് കാര്യമുണ്ട് ഇ ഡി കാര്യമായിട്ട് പെരുമാറാത്ത ഒരു നോൺ ബി ജെ പി സ്റ്റേറ്റ് കേരളം മാത്രമേ ഉള്ളൂ കാരണം ഇവിടുത്തെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അർദ്ധനാരീശ്വരനാണ് പകുതി ബി ജെ പിയും പകുതി സി പി എമ്മും ആണ് അതുകൊണ്ട് കേരളം ഒഴികെ ബാക്കി എല്ലാ സ്റ്റേറ്റിലും ഇപ്പം കെജ്രിവാളിൻ്റെ കേസിലാണെങ്കിലും അതുപോലെ തന്നെ ജാർഖണ്ഡിലൊക്കെ ഒരു നോൺ ബി ജെ പി മുഖ്യമന്ത്രിമാരോട് കാണിക്കുന്ന എല്ലാ ദ്രോഹവും ഈ കാണിക്കാറുണ്ട് അതിനൊഴികെ അതുകൊണ്ട് ഇഡിയെ ഞങ്ങൾക്ക് വലിയ പേടിയൊന്നുമില്ല അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഇമേജ് ഇറക്കാനൊന്നും ഒരു ഇ ഡിയും കേടിയും വളർന്നിട്ടില്ല